ടർബോ കാണാൻ മമ്മൂട്ടി എത്തി. പടത്തിന്റെ ഡബ്ബിംഗ് പൂർത്തിയാക്കിയ ശേഷം മമ്മൂട്ടി പടം കാണുകയായിരുന്നു. മമ്മൂട്ടി വളരെ ആവേശത്തോടെ ചെയ്ത കഥാപാത്രമാണിത്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് പടം നിർമ്മിച്ചതും. കുറേ നാളുകൾക്ക് ശേഷം ഒരു പക്ക അടിപ്പടം തിയേറ്ററുകളിൽ എത്തുകയാണ്. ആ സന്തോഷത്തിലാണ് മമ്മൂട്ടി. ഇനി അടിയുടെ ഇടിയുടെ പൂരം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് മമ്മൂട്ടി. അത് സ്ക്രീനിൽ കാണാനുമുണ്ട്. വളരെ ആവേശത്തോടെയാണ് മമ്മൂട്ടി പടം കണ്ടു തീർത്തത്. ഒരു ലാഗുമില്ലാതെ പ്രേക്ഷകരെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്ന പക്ക മാസ് എന്റർടൈൻമെന്റ്. എങ്ങനെ ഒരു പക്ക മാസ് എന്റർടൈൻമെന്റ് എടുക്കാം എന്ന് വൈശാഖിനെ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വൈശാഖ് അത് പക്ക നീറ്റൽ ക്ലീനായി എടുത്തു വെച്ചിട്ടുമുണ്ട്. ബാക്കി സ്ക്രീനിൽ കാണാം. പഞ്ച് ഡയലോഗുകളും കോമഡിയും ആക്ഷനും ബി ജി എമ്മും വളരെ ആവേശം കൊള്ളിക്കുന്ന സീനുകളും ഇതൊക്കെ പോരെ. പടം കണ്ടതിന് ശേഷം മമ്മൂട്ടി സുഹൃത്തുക്കളോട് തമാശയോട് പറഞ്ഞത് ഇങ്ങനെ: ഇപ്പോഴത്തെ പിള്ളേർ പറയുന്ന പോലെ ഇത് സീൻ മാറ്റും. മെയ് ഇരുപത്തിമൂന്ന് വേൾഡ് വൈഡ് റിലീസിനൊരുങ്ങുകയാണ്. ബാക്കി സ്ക്രീനിൽ കാണാം. നിങ്ങളുടെ പ്രതീക്ഷയും അഭിപ്രായവും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾ ആദ്യമേ ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.